ഹലോ, നമുക്ക് ഫ്ലിപ്പിന്ന് ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്. എന്താ നോക്കിയാലോ? ആവേശത്തിൽ നമ്മളിത് കത്തി വെച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഒരു കവറും കൂടിയുണ്ടേ, അതും കൂടെ നമ്മളിത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കീറിപ്പോയി, കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കവറ് എടുത്തിട്ടുണ്ടേ. കണ്ടോ, ഇതാണ് ആ മുതൽ. അപ്പോൾ ഇരുന്നൂറ്റൻപത് രൂപയാണ് കേട്ടോ ഇതിന് വില വരുന്നത്. ആ ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് ഇത് സൂപ്പർ സാധനമാണ്. ഇതിൻ്റെ ഓണും ഓഫൊക്കെ നോക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു സാധനം പർച്ചേസ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.